ഞങ്ങൾ ഇന്നുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോകുന്നത് വേളാങ്കണ്ണിക്കാണ് പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്രയുടെ ഒരു നൈസ് ഒരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുതിര എൻ്റെ അകത്ത് കയറി പോണ ഇത് കൊള്ളാലോ. ഞാൻ കയറിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
അടിപൊളിയാ. ഇവിടെ ഒരു റൈറ്റിലൊരു എക്സിറ്റ് ഉണ്ട്, എമർജൻസി. നമുക്ക് നേരെ അപ്പുറത്തേക്ക് കട്ട് ചെയ്യാം.
ആ
ഉം. ഇത് നൈറ്റ് വരുമ്പോ കാണാൻ അടിപൊളിയാ സംഭവം. ഇതിനു മുമ്പ് എന്തായിരുന്നു നല്ല പിടിയുണ്ടോ? ഈ ഇതിനു മുമ്പ് ഈ മല മൊത്തം നമ്മൾ ചുറ്റണം.
ചുറ്റായിരുന്നു.
ആ
ആ ഓ മനസ്സിലായി. ഞാൻ അങ്ങനെ കറങ്ങി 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 കറങ്ങി
ആ ഫുള്ള് കറക്കണം. അത് മാത്രല്ല അവിടെ ഫുള്ള് ക്യൂ ആയിരിക്കും. ഒന്നാമത് രാത്രി ആണെങ്കിൽ ചരക്ക് വണ്ടികൾ ഫുള്ള് നിരന്നിട്ട്, പിന്നെ ഈ പണി നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നല്ല ഇതായിരുന്നു. പക്ഷെ ഇത് ഓപ്പൺ ചെയ്ത് എന്തായാലും എത്ര സമയമാണ് ലാഭിക്കണെന്നറിയോ?
എത്ര കിലോമീറ്ററാ?
സംഭവം കൊള്ളാത്.
പിന്നെ എത്ര കിലോമീറ്റർ എത്ര മണിക്കൂറാ ലാഭിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു മല തുരന്നേക്കല്ല അങ്ങനെ തന്നെ
എക്സിറ്റ് പോലെ,
ആ കിലോമീറ്റർ ഇല്ലെന്ന് തോന്നുന്നു.
പക്ഷെ സ്ട്രെയിറ്റ് ആക്കി അവരത് നേരെ.
മല തുരന്നു, മറ്റേത് കറക്കും, എളുപ്പമായില്ലേ? ഈ സാധനം എന്തോരം കറങ്ങി വരായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. ഇതവിടെ റോഡ് കിടക്കണുണ്ടോ? ആ റോട്ടിൽ കൂടെ വന്ന് അങ്ങനെ കേറാറ് പണ്ട്.
ശരി.
ഗൈസ്, നമ്മളപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്.
വണ്ടിയുടെ മൈലേജ് നമുക്കറിയോ?
അപ്പോൾ
പത്ത് രൂപയ്ക്ക് അടിച്ചാൽ ഒരാഴ്ച ഓടും അത്. ആ അവർക്ക് ആവശ്യം നടന്നാ മതി. നമ്മളെപ്പോ ആ അങ്ങനൊന്നുമില്ല, എന്നാലും ആ സാധനത്തിൽ പെട്രോൾ മണപ്പിച്ച ആ വണ്ടി ഓടും.
ജയലളിത കൊടുത്തോണ
അവർക്ക് കാര്യം നടന്നാ മതി. അവരുടെ ആ അവർക്ക് കണ്ടത് എവിടെ തിരിഞ്ഞോ ദേ ഇരിക്കണത്, എവിടെ ഇരിക്കണത്.
തമിഴ്നാടിന്റെ ദേശീയ വാഹനം.
കാരണം അതിനകത്ത് ഒരു നാലഞ്ച് പേര് കയറും, മുമ്പിൽ ഇത്ര വക്കോല് കയറും, എല്ലാം കയറും. അവരുടെ ജീവിതത്തിന് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ളൊരു സാധനമാണത്. അവർക്ക് വേറെ ആരെയും കാണിക്കാനൊന്നുമില്ല. വലിയ വലിയ വണ്ടിയൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് അവിടം വരെ പോയാൽ മതി, മാർക്കറ്റ് വരെ.
ഗൈസ്, നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ മസാല ദോശയും കാര്യങ്ങളാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ പൊള്ളാച്ചി അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ. നല്ലൊരു ആംബിയൻസും അത്യാവശ്യം കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള റെസ്റ്റോറൻ്റ് ആണ്. അമൃത അമുദ സുരഭി എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഫുഡും നല്ലതാണ്. ഞങ്ങളിപ്പോൾ മസാല ദോശ കഴിച്ചു, പൂരി കഴിച്ചു, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കയറാവുന്നതാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഇത് നിങ്ങൾക്ക് உங்களோட ஓன் ப்ராடக்டா?
Own product.
ஆ அப்படியா?
So one piece எடுத்து கத்திச்சோம்னா ஒரு சிக்ஸ் ஹவருக்கு அந்த ஸ்மெல் இருக்குங்க சார்.
சிக்ஸ் ஹவர்ஸுக்கா?
ஆனால் சிக்ஸ் ஹவர் இருக்குங்க சார்.
ஆ
மெட்டீரியல் வந்து இந்த மாதிரி உட்டன் டேப்லெட்டுங்க சார். உட்டன் டேப்லெட்டு இந்த ஃப்ளேவர்ஸ் வந்து எசன்ஸ் வந்து ஆட் பண்ணி கொடுத்துருவோங்க சார். ஆனால் பர்ன் பண்ணுங்க சார்.
ஓகே. இது பேர்ன் பண்ணணுமா?
ஃபைவ் டு டென் மினிட்ஸில் டஸ்ட் ஆயிரும். ஸோ ஸ்மெல் மட்டும் சிக்ஸ் ஹவருக்கு இருக்குங்க சார்.
ஆ ஆ அப்படியா?
ஆனால் அது மாதிரி
இப்போ காரில் வைக்கிறது எந்த எந்த மாதிரி?
காருக்கு வந்து இந்த த்ரீ ஃப்ளேவர்ஸ் வருங்க சார்.
ஆஹா, இந்த மாதிரி.
ராமச்சம், ரோஸ், முல்லைப்பூ, இந்த த்ரீ ஃப்ளேவர்ஸ் சார்.
ஆஹா,
காருக்கு யூஸ் பண்ணிக்கலாம், வார்ட்ரோப்புக்கு அது யூஸ் பண்ணிக்கலாங்க சார். ஆனால் அதே பாத்ரூம் ஃப்ரெஷ்னர் வந்து கேம்பர் பேஸ்டுங்க சார். ஆனால்.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ പൊള്ളാച്ചി ഹൈവേയിലാണ്. നമ്മൾ പൊള്ളാച്ചി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പോൾ ഇവിടെ കയറി ലെഫ്റ്റ് സൈഡിലാണ് റെസ്റ്റോറൻറ്റ്. അമുദ തമ്പി എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഇനി ഒരു പത്ത് മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് വേളാങ്കണ്ണിക്ക്. വൈകിട്ട് ഒരു മൂന്നരയോട് കൂടി നമ്മൾ വേളാങ്കണ്ണിയിലെത്തും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് പ്രത്യേകത വെച്ചാൽ അവരിവിടെ ഫ്രണ്ടിൽ തന്നെ ആയുർവേദിക് പ്രൊഡക്ട്സും അതുപോലെ തന്നെ ചെറിയ ചെറിയ കൗണ്ടറുകൾ ഇട്ടിട്ടുണ്ട്. തേൻ, ഹഗ്, ഹണി, പിന്നെ അതുപോലെ തന്നെ ഫ്രഷ്നേഴ്സ്, അങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ അവർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണിത്, ഫുഡ് കഴിക്കാനും റിലാക്സ് ചെയ്യാനും കുറച്ച് നേരം. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ യാത്രയുടെ ഇടയ്ക്ക് ഉള്ളി ഇറക്കട്ടെ. ആ ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്രയുടെ നൈസ് ഒരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി അങ്ങനെ പഞ്ചറായി. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ഒരു ചേട്ടനെ കിട്ടി. ആ ചേട്ടനെ കിട്ടിയതും കൊണ്ട് പഞ്ചർ ചെയ്യാനൊരു പെട്ടെന്ന് ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുള്ളി അവിടെ നിന്ന് അവിടെയാണ് കട, പുള്ളിയുടെ കട അവിടെയാണ്, ദൂരെയാണ്. പക്ഷെ പുള്ളി അവിടെ നിന്ന് ഇവിടം വരെ ഓടി വന്ന് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാണ്.
അണ്ണാ, ഉങ്ങളുടെ പേരെന്നാ?
ஆ, என் பேர் சேகர்.
പേരെന്നാ? ശേഖരാ.
ஆ, சந்திரசேகர். மோ மறந்துடாத சாயந்தரம். ஆ, ஆணி ஏறி இருக்க மாட்டேன்னு தெரியுது.
ഉം
ഉം ഇവിടെ ഉണ്ടോടാ?
இது அது இல்லை, அது இல்லை.
അത് കല്ല
ഉം ഞാനാ.
ഇരിക്കാ.
ഉം
ആ ആ ഇത് പഞ്ചർ ഒട്ടിക്കട്ടെ.
ஆ, ஒட்டி ஸ்டெப்னே வச்சுக்கோங்க.
ആ ഒട്ടിയ സ്റ്റെപ്പിനെ
அது மாட்டிடலாமா?
അത് മുട്ടയാന്ന് തോന്നുന്നത്.
ആകാതല്ലേ? നല്ല ടയറല്ലേ?
അത് പഞ്ചർ പോട്ട്.
ആണിയേറിയതാ.
നമ്മൾ പുള്ളിയുടെ ഒപ്പം പോയി, പുള്ളി റോഡ് കടന്ന് അപ്പുറത്തേക്ക് പോയാണ് ശരിയാക്കി തരുന്നത്.
പിന്നെ ഈ ട്യൂബ്ലെസ് ആയാലും പെട്ടെന്ന് തീരും.
അറിയാലോ. ആ നോക്കാം.
ആണി ഇറക്കി ആണി കുറച്ച് കാട്ടിക്കളയായിട്ട് ഇത്.
ആ ഗൈസ്, അവര് വെള്ളത്തിൽ വെച്ച് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു പഞ്ചർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഒട്ടിച്ചരാന്നാ പറഞ്ഞേക്കുന്നേ.
നമ്മൾ പോകുന്ന വഴിക്ക് അവർ ഒരു പുള്ളിയാണ് നമുക്ക് ടയർ പഞ്ചർ ഉണ്ടെന്ന് കാണിച്ചു തന്നത്. ആ കാറ്റ് കുറവാന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം പഞ്ചറാണ്. എന്തായാലും ഇത്രയും ദൂരം ഇനി യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ പഞ്ചർ നല്ലോണം ഒട്ടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗൈസ്, അപ്പോൾ നമ്മൾ ടയർ പഞ്ചർ ഒട്ടിച്ചു. അത് അവിടെ നോക്കിയാൽ കുക്ക് അവിടെ ഇരിപ്പുണ്ട്, പോസ്റ്റ് അടിച്ച്. അപ്പോൾ പിന്നെ നമ്മളിവിടെ ടയർ ഒട്ടിച്ച് അവൻ വണ്ടി ഇറക്കി തന്നിട്ടുണ്ട്. അത് വലിയ സഹായമായി. ദൂരെ ഒരുപാട് ദൂരേക്ക് പോകേണ്ടി വന്നില്ല നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം നമ്മളിവിടെ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ M G M Velankanni residency എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്. ബുക്കിംഗ് ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഫ്രഷപ്പായിട്ട് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. ബാക്കി പള്ളിയുടെ പരിസരത്തും കാര്യങ്ങളുള്ള വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി ആ പള്ളിയുടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ പള്ളിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറ് നമ്മളിവിടെ പാർക്ക് ചെയ്തു. ഈ ഏരിയയിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട് പള്ളിയോട് ചേർന്ന് തന്നെ. അവിടെ നമ്മൾ കാർ ഇട്ടിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങ് വേളാങ്കണ്ണിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മൂന്ന് പള്ളിയുണ്ട്. മൂന്ന് പള്ളീൻ്റെ അടുത്ത് മൂന്ന് പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ ആ സൈഡിലൊരു പള്ളിയുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്, നമുക്ക് ആ സൈഡിലായിട്ടൊരു പള്ളിയുണ്ട്. നമ്മളിപ്പോൾ ഒരു നടുക്കുള്ള പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പള്ളി കുമ്പസാര ഒരുക്കത്തിന് വേണ്ടിയിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ എഴുതിയേക്കുന്നത് church of preparation for reconciliation എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പള്ളിയുടെ അകത്തേക്കാണ് പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഇവിടെ കുമ്പസാരത്തിനുള്ള സ്ഥലമുണ്ട്, അതുപോലെ കൗൺസിലിംഗ് സെന്റർ ഉണ്ട് ഇവിടെ. നിങ്ങളെ രാവിലെ ഇത് കാണിക്കാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ രാത്രി തന്നെ ഇത് കാണിക്കുന്നത്. ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ ഇത്തിരി വൈകിപ്പോയി. എന്ത് നമുക്ക് നമുക്ക് ഇതിൽ കൂടെ നടന്ന് വരുമ്പോൾ നമുക്ക് കാണാം കർത്താവിൻ്റെയും കർത്താവിൻ മാമോദിസ നോക്കണം ഇതാന്ന് തോന്നുന്നു അല്ലേ. ആ ഇവിടെ നമുക്ക് ഒരു നല്ല അടിപൊളി ഗ്രോട്ടോ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ കർത്താവിൻ്റെ. അപ്പം നമ്മൾ ഈ കാണുന്ന പള്ളി ഒരു സിക്സ്റ്റീൻത് സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ പള്ളിയാണ്. പിന്നെ പോർച്ചുഗീസൊക്കെ പോർച്ചുഗീസുകാരൊക്കെ വന്നപ്പോൾ കുറച്ച് റിനോവേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കി എടുത്തതാണിത്. അപ്പോൾ സിക്സ്റ്റീൻ സെഞ്ചുറി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് പള്ളിക്ക്. അവർ അടിപൊളിയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. ഒരുപാട് ഭക്തർ വരുന്നൊരു സ്ഥലമാണ്. കേരളത്തിൽ നിന്നായാലും ഏകദേശം എറണാകുളത്തുനിന്ന് പത്ത് പന്ത്രണ്ട് പതിനൊന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഇവിടേക്ക്. അതൊന്നും ആൾക്കാർ ഒരു പ്രശ്നമാക്കി കരുതാണ്ട് എല്ലാ വർഷവും തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ് മാതാവിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് പള്ളി. ആൾക്കാർ ഇവിടെ വന്ന് നേർച്ചയുടെ ഭാഗമായിട്ട് ഇങ്ങനെ മുട്ടിലഴിഞ്ഞ് പള്ളിയുടെ ചുറ്റും നടക്കുന്ന ഒരു സംഭവമുണ്ട് ഇവിടെ. അപ്പോൾ അതിനുവേണ്ടി വേറെ സ്ഥലങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ അവർ ചെയ്യും. അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് മാതാവിൻ്റെ അടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് സമയങ്ങളിലൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ മമ്മി ഞങ്ങളെയും കൊണ്ട് മണലിൽ ഇതേമാതിരി മുട്ടിൽ കൊന്തവല്ലി ഞങ്ങൾ പോയിട്ടുണ്ട്. അന്ന് ആ മുട്ടൊക്കെ പൊട്ടി ജീൻസൊക്കെ കീറി ഒരവസ്ഥയൊക്കെ ഉണ്ട്. വേളാങ്കണ്ണി പള്ളിയൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. എനിക്കറിയാം ഒട്ടുമിക്ക മലയാളികളും ഇവിടെ വന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള മലയാളികളും അല്ലാത്തവരും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടാവും. ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. സുനാമി വന്നപ്പോഴായാലും പള്ളീനെ വലിയ കാര്യമായിട്ടൊന്നും എഫക്റ്റ് ചെയ്തില്ല. ഒരുപാട് ആൾക്കാർ ചുറ്റുപരിസരങ്ങളിൽ മരിച്ചെങ്കിലും പള്ളിയിലേക്ക് സുനാമിയുടെ എഫക്റ്റ് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് മാതാവ് രക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയുടെ സൈഡിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വളരെ പുരാതനമായൊരു പള്ളിയാണ്. അവർ കൺസ്ട്രക്ഷൻ സ്റ്റൈല് തന്നെ കണ്ടാൽ നമുക്കറിയാം പഴയ രീതിയിലാണ് കൺസ്ട്രക്ഷൻ സ്റ്റൈല്. ഞാൻ നിങ്ങളെ ഇതിൻ്റെ നല്ലൊരു വീഡിയോ പകല് രാവിലെ പള്ളിയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ രാവിലെ ഡ്രോണിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ പള്ളിയുടെ. അപ്പോൾ ഇവിടെ കാണുന്നത് ആൾക്കാർ മാതാവിൻ്റെ മുമ്പിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരിതാണ് നമ്മൾ കാണുന്നത്.
ഇത് വലിയൊരു പള്ളിയാണ്. ഇതിന് ഒരുപാട് എൻട്രൻസസ് ഉണ്ട്. ഈ കാണുന്നത് ഒരു എൻട്രൻസ് ആണ് പള്ളിയുടെ. അതുപോലെ തന്നെ ആ ചുമരിലായാലും എൻട്രൻസിന്റെ വാതിലിലായാലും ഒരുപാട് കൊത്തുപണികളും ഗ്ലാസ് പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. പ്യുവർലി വൈറ്റ് കളറിലാണ് പള്ളി ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് എല്ലാ ഡോറിലും ഭിത്തികളിലും ഗ്ലാസ് പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് തന്നെ നമുക്ക് പള്ളി കാണാൻ പറ്റുന്നതാണ്. ഇവിടെ സീസൺ സമയത്തൊക്കെ ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു സ്ഥലമാണത്. സീസൺ അല്ലാത്ത ഈ സമയത്ത് സീസൺ അല്ലാത്തത് കൊണ്ട് വലിയ ആൾത്തിരക്കില്ല, അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. വഴിയോട് ചേർന്ന് തന്നെ ഒരുപാട് കച്ചവടക്കാരും ഉണ്ട്. കൊന്ത വിൽക്കണവരും ഉണ്ട്. കൊന്ത വിൽക്കുന്നവര് എന്തിലിപ്പം നമുക്ക് പല കളറിലുള്ള പല വെറൈറ്റിയിലുള്ള കൊന്തകൾ അവർ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം ചക്ക വിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് ബീച്ചിന്റെ സൈഡിലേക്കാണ്. ഒരുപാട് കാൻഡിൽസിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഒരുപാട് തരത്തിലുള്ള കാൻഡിൽസ് കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. കച്ചവടക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വേറെ ഒരു നേർച്ചയാണ് നമ്മൾ തല മൊട്ടയടിക്കുന്നത്. അത് ആ ബീച്ചിന്റെ സൈഡിലാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ട് ഇപ്പൊ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടാറ്റു അടിക്കണ ഒരാളുണ്ട്. ഇവിടെ മെയിനായിട്ട് വെറൈറ്റി ആയിട്ട് കാണുന്നത് ചക്ക ചുള വിരിഞ്ഞു കൊടുക്കുന്നത്. തമിഴ്നാട്ടിലും ചക്ക, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്ന് ഇവിടെ ചുളയായിട്ട് കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ കാണുന്നത്.
ഒരുപാട് കടകൾ, കുറച്ചൊന്നുമല്ല, ഒരു സ്ട്രീറ്റ് നിറച്ച് കടകൾ, ഫുൾ ആക്റ്റീവായിട്ട്. ആ സൈഡിലൊക്കെ കാണാം, ഈ സൈഡിലും. രാത്രി ആയാലും ഏരിയ ഫുൾ ഓണാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ താമസിച്ച hotel. M G M Velankanni residency എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ഹോട്ടലാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ട് റൂമിൽ. ഇപ്പോൾ ബെഡ് ഇപ്പോൾ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരിട്ട് തരും. പിന്നെന്താണ്, ഇവിടുത്തെ ഫുഡായാലും ഇതിൻ്റെ അകത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ഫുഡ് അവിടെ കയറി നമുക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. നല്ല അത്യാവശ്യം നല്ല ഫുഡും എല്ലാ വെറൈറ്റീസും ബിരിയാണിയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പുറത്ത് പോയി നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. രാത്രി പത്ത് മണി വരെ ഫുഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രാവിലെ ആയാലും ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ് ഇവിടെ. എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ റൂം ബുക്കിങ്ങിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ഹോട്ടലിൽ വന്ന് താമസിക്കുന്നവർക്ക് ഇവിടുന്ന് കറക്റ്റ് ആറ് മിനിറ്റേ ഉള്ളൂ പള്ളിയിലേക്ക്. ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയിലേക്കാണ് നമ്മൾ എൻട്രൻസ് ചെയ്യുന്നത്. അപ്പോൾ ദൂരവുമില്ല, ഒരുപാട് ക്രൗഡും ഇല്ലാത്തൊരു ഏരിയ ആണ്. സിമ്പിളായിട്ട് ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗാണ് ഈ ഹോട്ടൽ. ഒരുപാട് ഫോറിനേഴ്സും താമസിക്കുന്നുണ്ട്. ഹോട്ടലിനോട് ചേർന്ന് തന്നെ അതിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു പൂളുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് അത് യൂസ് ചെയ്യാൻ പറ്റുക. ഹലോ ഗൈസ്, ഇപ്പോൾ രാവിലെ ഏകദേശം ആറര മണിയായി. ഞങ്ങളിപ്പോൾ പള്ളിയിൽ കുർബാനയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി പോവാണ്. ഏഴ് മണിക്കാണ് കുർബാന. അപ്പോൾ എല്ലാവർക്കും ഇവിടുത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളൂടി കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അതിൻ്റെ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.